Director.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ സിനിമ 21-ാം തീയതി റിലീസായി തിയേറ്ററിൽ വളരെ നല്ല പ്രതികരണത്തോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ റെസ്പോൺസും കിട്ടുന്നത് സ്ത്രീ പ്രേക്ഷകരിൽ നിന്നും അമ്മമാരിൽ നിന്നും ഒക്കെയാണ്. Hello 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 hello. ആ, ഓക്കെ, സൂപ്പർ. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ Get Set Baby എന്ന് പറഞ്ഞ സിനിമ ഈ 21-ാം തീയതി തിയേറ്ററുകളിൽ റിലീസായി. നല്ല പ്രേക്ഷക പിന്തുണയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഒരുപാട് കുടുംബങ്ങളും സ്ത്രീകളും എല്ലാവരും തിയേറ്ററിലേക്ക് എത്തി, കുട്ടികളും ഒത്ത് തിയേറ്ററിലേക്ക് എത്തി നമ്മളുടെ സിനിമ കണ്ട് ആസ്വദിക്കുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല റെസ്പോൺസുകൾ നമുക്ക് വരുന്നു. നമ്മൾ തിയേറ്റർ വിസിറ്റിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരുടെയും സ്നേഹം അടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഈ നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൻ്റെ ആക്കമൊന്ന് കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ നിങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ചു വരുത്തി നിങ്ങളിലൂടെ ഈ സന്ദേശം ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുക, കൂടുതൽ ആൾക്കാരെ തിയേറ്ററിലേക്ക് ഈ സിനിമ കാണാനായിട്ട് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മളിന്ന് നിങ്ങളിവിടെ മീറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ സിനിമയുടെ വിശേഷങ്ങൾ, ഇപ്പോൾ റിലീസായതിൻ്റെ പ്രതികരണങ്ങൾ.
ഹായ്, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും thank you ഞങ്ങളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയതിൽ. വിനയ് ഗോമത്ത് പറഞ്ഞതുപോലെ ഫെബ്രുവരി 21-ന് റിലീസായി Get Set Baby. നല്ല നല്ല റെസ്പോൺസാണ് നമുക്ക് എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നത്. കണ്ടവരെല്ലാവരും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സും ഒക്കെ പോയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണലി സംസാരിച്ച ഒരുപാട് പേരുണ്ട്. അമ്മമാർ ഒരുപാട് പേര് സംസാരിച്ചു, സ്ത്രീകൾ, ഈ പറയുന്ന കുട്ടികൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പലരും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതും വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നിങ്ങളുടെയും കൂടി സപ്പോർട്ട് വേണം, അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. അപ്പോൾ സിനിമ ഈ 21-ാം തീയതി റിലീസായി. ആൻഡ് ഫാന്റാസ്റ്റിക് റെസ്പോൺസ്. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം റിലീസാവുന്ന സിനിമയാണ്. മാർക്കോ എന്ന സിനിമയ്ക്ക് മുൻപ് ഷൂട്ട് ചെയ്ത സിനിമയായിരുന്നു. ആൻഡ് ഞങ്ങൾക്ക് തോന്നി റിലീസ് കുറച്ചും കൂടി ഈ സമയത്ത് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കുമെന്ന്. ആൻഡ് വിചാരിച്ച പോലെ തന്നെ ഒരുപാട് നല്ല feedback in terms of family. ഇത് ഒരു കംപ്ലീറ്റ് ഫാമിലി മൂവിയാണ്. ആക്ഷൻ സിനിമകളെന്ന് പറഞ്ഞാൽ ഒരു പടമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ I just feel that എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത് ഫാമിലി ഓഡിയൻസാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു കംപ്ലീറ്റ് ഒരു കുടുംബത്തെ കംപ്ലീറ്റ്ലി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കഥ എൻ്റെ അടുത്ത് മിസ്റ്റർ YV Rajesh, ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, പിച്ച് ചെയ്തപ്പോൾ വിനയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് സജീവിന് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അങ്ങനെ we all get together and ഈ സിനിമ സംഭവിച്ചു.
സിനിമ പ്രതികരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് എപ്പോഴും നമുക്ക് തോന്നും എന്തുകൊണ്ട് നമ്മളൊരു സിനിമ ചെയ്യുന്നു, what is the reason of choosing this particular story. ഞാൻ മനസ്സിലാക്കിയത് ഇന്ന് രാവിലെ ഒരു മെസ്സേജ് എന്നിലേക്ക് എത്തി. അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു, എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. It read that ഒരു കുട്ടി അമ്മയോട് ചോദിക്കണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത് അച്ഛൻ്റെ അമ്മയുടെ കൂടെ. അപ്പം അമ്മയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു ജെന്വിൻ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് അങ്ങനെ ഭയങ്കര റീസൺസ് ഒന്നും കണ്ടെത്തിയില്ല. അവർ പിന്നീട് Get Set Baby എന്ന സിനിമ കാണാൻ പോയി. ആ സിനിമ കണ്ടതിന് ശേഷം ഒരു ഫീൽ ഗുഡ് സിനിമ, ഫാമിലീസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് വന്നത്. പക്ഷേ ആ മോൻ അമ്മയോട് ചോദിച്ചു, ഞാൻ ഇവിടെ എത്തിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ച് കാണുമല്ലേ എന്ന്. ആൻഡ് that was something, എന്താ പറയുക, എന്നെ ഭയങ്കര ടച്ച് ചെയ്തൊരു ഇമോഷൻ തോന്നി. ആ ലേഡി അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയേ ഉള്ളൂ, അച്ഛൻ, അമ്മ, കുടുംബം, ഇങ്ങനത്തെ ഒരു വികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ജനറേഷനിലെ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓൾറെഡി ഫാമിലീസിനൊക്കെ അതിന് വാല്യൂ, ഹ്യൂമൻ ഇമോഷൻസ് അല്ലെങ്കിൽ ഫാമിലി റിലേഷൻസിനൊക്കെ വാല്യൂ കൊടുക്കുന്ന സമൂഹത്തിൽ നിൽക്കുന്ന ഫാമിലീസിന് ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ പേഴ്സണലി ഒരുപാട് ഇത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മേപ്പടിയാൻ, മാളികപ്പുറം, ഷഫീലിൻ്റെ സന്തോഷം, ഈ ജയ് ഗണേഷ്, ഈ സിനിമകളെല്ലാം ഒരു ബേസിക് ഹ്യൂമൻ ഇമോഷന് ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്ന സിനിമകളാണ്. അതിൽ I just feel that Get Set Baby എന്നൊരു സിനിമ ഇതിൽ നിന്ന് കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് എനിക്ക് ഫീൽ ചെയ്തു, സജീവിന് ഫീൽ ചെയ്തു, അതിൽ കൂടെ ഇരിക്കുന്ന നിഖില, വിനയ് എല്ലാവർക്കും. ഇങ്ങനത്തെ ഒരു സിനിമ കൂടി ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്ന സമയത്ത് ഇത്തരം സിനിമകളും ഈ ഒരു സിനിമയുടെ വലിപ്പം ബജറ്റിലല്ല, ഐഡിയയിലാണ്, കോൺസെപ്റ്റിലാണ് സിനിമ വലുതാവുന്നത്. I feel എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ഇൻറ്റൻസ് ആൻഡ് ഏറ്റവും വലിയ തോട്ട് ഗെറ്റ് സെറ്റ് ബേബിയിലൂടെയാണ് നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഈ സിനിമ ഫാമിലി ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. And thank you for coming here. This the whole idea. ഫീഡ്ബാക്കും ഗംഭീരമാണ്. ഇനിയും സിനിമ പതിയെ പതിയെ പിക്കപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ അതുവരെ നിങ്ങൾ കാണാത്തൊരു സിനിമ കാണണം, ആൻഡ് സോ that നിങ്ങളുടെ റെസ്പോൺസും പബ്ലിക്കിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. Thank you so much.
നമസ്കാരം. ആദ്യമേ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഒരുപാട് പടങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളെപ്പോലെ അവിടെ ഇരുന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതിലുപരിയായിട്ട് Get Set Baby എന്ന് പറഞ്ഞൊരു പടം ഉണ്ണി മുകുന്ദൻ്റെ കൂടെ ചേർന്ന് ചെയ്തതിലും വളരെയധികം സന്തോഷവാനാണ്. ഒരുപാട് ഫാമിലി സ്ത്രീകൾ നമുക്കൊരുപാട് ഫീഡ്ബാക്കുകൾ പറയുന്നുണ്ട്. ഈ ചിത്രം അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഉണ്ണി പറഞ്ഞതിനെ ആഡ് ചെയ്ത് പറയുകയാണ്, അച്ഛൻ, അമ്മ, കുടുംബം, ഈ വികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരെ തീർച്ചയായിട്ടും സ്പർശിക്കുന്ന ഒരു നല്ലൊരു കുടുംബ ചിത്രമാണ് Get Set Baby. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കൂടുതൽ കുടുംബങ്ങളിലോട്ട് ഈ ചിത്രം എത്തിക്കണം. മലയാള സിനിമയിൽ തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള സിനിമകൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ് Get Set Baby. അപ്പോൾ അവരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. Thank you.
ഈ മാർക്കോ പോലെ പാൻ ഇന്ത്യയിലെ ശ്രദ്ധിച്ച ഒരു ചിത്രം ചെയ്തതിന് ശേഷമാണ് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരുന്നത്. ഇപ്പൊ മാർക്കോ കണ്ടവർക്കറിയാം, ഉണ്ണിയുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഭയങ്കരമായിട്ട് അത്രയും വയലന്റ് ഒരു ചിത്രത്തിന് നമുക്ക് ഇയാളൊരു എന്താണ് ആക്ഷൻ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നടനാണെന്ന് തോന്നുന്ന അർത്ഥത്തിലേക്ക് തോന്നിയ ഒരു ചിത്രമായിരുന്നു. അപ്പൊ അവിടുന്ന് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരാൻ നേരത്ത് ഭയങ്കര അത് കാണാൻ നേരത്ത് ഭയങ്കര ഇച്ചിരി കൂടെ ലവിങ് ആയിട്ടുള്ള വേറൊരു ഫേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു? ഇപ്പൊ അതിനു മുമ്പ് ഈ മാളികപ്പുറവും മേപ്പടിയാനൊക്കെ ഫാമിലി ചിത്രങ്ങൾ ചെയ്തൊരു നടനുമാണ്. അപ്പം പിന്നീട് ഒരു പീക്കിൽ നിന്ന് പിന്നീടും ആ ഫാമിലി സെറ്റപ്പിലേക്ക് വന്ന ഒരു യാത്ര അതാണ്.
ബ്രദർ, ആക്ച്വലി മാർക്കോ എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത cinema, I mean shooting as per നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം ഗെറ്റ് സെറ്റ് ബേബിയാണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോയുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. മാർക്കോ പാൻ ഇന്ത്യൻ ഹിറ്റാക്കണം എന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല, അതങ്ങനെ ആയി തീർന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗെറ്റ് സെറ്റ് ബേബി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഫാമിലി മൂവീസ് കഴിഞ്ഞ 5 വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നി ഞാനിനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു. ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോയെ പോലെ തന്നെ വളരെ important and close to my heart സബ്ജക്റ്റാണ്. മാർക്കോ വലിയൊരു ഹിറ്റാണ്, ഓൾ സെഡ് ആൻഡ് ഗുഡ്. പക്ഷേ ഒരു മൂവി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയുടെ കോർ എസെൻസിലാണ്. That is, ഇപ്പോൾ സജീവും പറഞ്ഞു, ഞാനും പറഞ്ഞു, വിനയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എനിക്ക് കണക്റ്റ് ആവുന്ന കഥകൾ, ഇപ്പോൾ വൈവി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ, ഇതിലൊരു സിനിമയുണ്ടല്ലോ. ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാറ്റ്സ് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അവർക്ക് രണ്ടു പേർക്കുണ്ടാകുന്ന മെൻ്റൽ സ്ട്രഗിൾ, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, ഫാമിലീസിനെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു സബ്ജക്റ്റാണ് ഗെറ്റ് സെറ്റ് ബേബി. ബട്ട് വിനയുടെ ഒരു style of rendering and look and ഫീലിൽ cinema looks very engaging, colourful. കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരും കല്യാണം കഴിച്ചവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ Get Set Baby ആയിരിക്കും. That is a take away. അതായത് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം, വീട്ടിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. മാർക്കോയിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. മാർക്കോ ഒരു മൊമെൻട്രി ഹൈ ആണ്, അഡ്രിനലിൻ അടിക്കില്ലേ. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക്, എനിക്കതാണ് തോന്നിയത്. ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് വാവ്. പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ്. ഗെറ്റ് സെറ്റ് ബേബിയെ സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സ്വാഗ് മ്യൂസിക്, സ്വാഗ്, ഇത് ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ്. തിയേറ്ററിൽ അടിപൊളിയായിരുന്നു, വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പ് ഇനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും. ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, which will stay in my memory. ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ, ഇപ്പോൾ വിനയ് എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ വിനയ്ക്കും ഇതൊരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ. സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ലാലേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു മീശ പിരിക്കുന്ന സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം സ്കന്ദേന്ന്. ഞങ്ങൾ പക്ഷേ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഫാമിലി ഓഡിയൻസിനെ അങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. Because Marco പോലത്തെ ഒരു എ സർട്ടിഫൈഡ് സെഗ്മെൻറ്റഡ് മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ്, that is ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ്. അവർക്ക് വേണ്ടി ഒരു സിനിമ ഇമ്മീഡിയറ്റ് വരുമ്പോൾ നന്നായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ഫോർ you also. ഞാൻ ഈ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ല അതിൽ, ജസ്റ്റ് that ഒരു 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 കൊലാബറേറ്റീവ് സ്പേസിൽ നിൽക്കുന്ന ഒരു നല്ല സിനിമ.
അപ്പോൾ നിഖില ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷേ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടിയല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്.
അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാണ്, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
എല്ലാ കാലത്തും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്. ഞാൻ ശരിക്കും പറയണത് മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല, ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആയി പോകുന്നൊന്നും പറയില്ല. എനിക്ക് ഇപ്പം ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും Get Set Baby. അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് അറിയാന്ന് വെച്ചാൽ.
പടം കണ്ടിട്ടില്ല അല്ലേ?
അപ്പോൾ അല്ല, അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു, ഈ പടത്തിന് വരുന്ന വിമർശനത്തെ നിങ്ങളെങ്ങനെ അഭിമുഖീകരിക്കും എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്?
ഞങ്ങൾ സിനിമ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് എൻ്റെ പെർസ്പെക്റ്റീവാണ്, അത് സിനിമയാണ് ചോദിക്കുന്നത്.
അല്ല, നിഖില ചേച്ചി ഫസ്റ്റ് പറ. നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ്, നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ് ഫസ്റ്റ് പറയാം.
എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവാതിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല. പക്ഷെ അത് ഈ പറയുന്നത് പോലെ അവരുടെ ചോയ്സാണ്. അവർക്ക് കുട്ടികൾ വേണോ, ഏത് സമയത്ത് കുട്ടികൾ വേണം, അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ആണോ ഒരു അമ്മയാവാൻ, ഞാൻ പ്രിപ്പയർഡ് ആവാൻ ആണോ ഒരു അച്ഛനാവാൻ എന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ്. എനിക്ക് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികളുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനോട് എനിക്കും താല്പര്യമില്ല. ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ്. അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. ഇപ്പം എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ, ഇപ്പം എൻ്റെ കാര്യമാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിൽ എനിക്കത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ചിലർക്കതൊരു വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമയിലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട്, കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ഫാമിലീസിനെ അതിൽ കാണിക്കുന്നുണ്ട്.
നമ്മൾ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ കുട്ടികളെ ഉണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടി ഉണ്ടാവുക എന്നുള്ളതല്ല ഈ സിനിമയുടെ മെയിൻ. അതൊരു സെറ്റിംഗ് ആണ്. ഇപ്പോൾ IVF specialist ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ ക്യാരക്ടർ ഉണ്ണി പ്ലേ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രഗ്നൻസി, ഡെലിവറി, കുട്ടികളുണ്ടാവൽ, അതിൻ്റെ സൊസൈറ്റൽ പ്രഷർ, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷെ നമ്മളിതിൽ പറയുന്ന കഥ ഈ പറഞ്ഞ നേരത്തെ ഇവർ തുടങ്ങി വെച്ച പോലെ അച്ഛൻ, അമ്മ, കുടുംബം, ഭാര്യ, ഈ റിലേഷൻഷിപ്സ്, ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇമ്പോർട്ടൻസും ഇമോഷൻസുമാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയുന്നത്.
ഇവിടെ
Hi bro.
ഈ പടത്തിലെ ഇമോഷണൽ സീൻ ഭയങ്കര അൺറേറ്റഡ് ആയിട്ട് തോന്നി. കാരണം മാർക്കോ എന്ന സിനിമയിൽ ഭയങ്കര ഒരു ആ ഒരു രീതിയിൽ ഞെട്ടിച്ച ഒരാൾ ഇതിലേക്ക് വന്ന് ഇമോഷണൽ ചെയ്തപ്പം പലർക്കും, ഇവൻ എനിക്കുൾപ്പെടെ കണ്ണ് നിറയുന്ന പോലെ തോന്നി. അതായത് ഇത്രയും നാളും unni mukundan ചെയ്ത പടങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇമോഷണൽ ചെയ്തത് Get Set Baby യിലാണെന്ന് തോന്നി. അത് ഇത്രയും നാളും ചെയ്ത സിനിമകളിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ആണോ, അതോ സ്പെസിഫിക്കലി ഈ ഒരു പടത്തിന് വേണ്ടി എക്സ്ട്രാ എഫേർട്ട് ഇമോഷണൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ?
Bro, thank you. Actually രണ്ടുണ്ട്, എക്സ്പീരിയൻസും ഉണ്ട്, സബ്ജക്റ്റിനോടുള്ള താല്പര്യമുണ്ട്. അതിൻ്റെ മുകളിലൊന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പണ്ടത്തെ പോലെ എനിക്കിങ്ങനെ ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു, I don't take it like that. ഒരു നല്ലൊരു സെറ്റപ്പിൽ ഇതൊക്കെ, ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആവുന്നൊരു സ്പേസ് വരുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ ഒട്ടും പ്രിപ്പയർഡായിട്ട് പോകുന്ന ആളല്ല. ഞാനങ്ങനെ ഒരു മെത്തഡ് ആക്ടിങ് ഫോളോ ചെയ്യുന്ന ആളല്ല. എൻ്റെ കംഫേർട്ടിൽ എന്നെ വിട്ട് കഴിഞ്ഞാൽ I think ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുന്ന it is good, bad, ugly സ്പേസിലേക്ക് പോകും. എന്നെ സംബന്ധിച്ച് കഥയാണ് ഇമ്പോർട്ടൻറ്റ്.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ബോളിവുഡിലേക്ക് ഇനി എന്നാ ഒരാഗ്രഹം? ബോളിവുഡിലേക്ക് കാണണം. സീരിയസ്.
അങ്ങനെ പ്ലാനൊന്നുമില്ല. പക്ഷേ ഉണ്ട് ലൈക്ക് എല്ലാത്തിലും എൻ്റെ.
അല്ല, ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ, ബിസിനസ് ആണല്ലോ മൂവി പറഞ്ഞല്ലോ ഇപ്പൊ.
അതെ,
അപ്പൊ എന്നാണ് അങ്ങോട്ടേക്കൊരു ബിസിനസ്?
ആ ഉണ്ടാവും. അതിന് എൻ്റെതായ സമയം ഞാൻ തീരുമാനിക്കും. ഇപ്പോൾ കുറച്ച് സിനിമകൾ ചെയ്യാൻ ബാക്കിയുണ്ട് ഇവിടെ. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹിന്ദി സിനിമയല്ലേ ഉദ്ദേശിച്ചത്?
Yes, waiting.
ചെയ്തിരിക്കും. Thank you.
Okay, thank you, thank you so much.
ഒരു കാര്യം കൂടി, നിങ്ങളെല്ലാവരും ഇതുവരെ വന്നു, ചോദ്യങ്ങൾ ചോദിച്ചു, ഉത്തരങ്ങൾ ഞങ്ങൾ പറഞ്ഞു പറ്റുന്ന പോലെ. നിങ്ങളെല്ലാവരും Get Set Baby എന്ന സിനിമ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് share us your feedback, because ഈ പ്രസ് മീറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇത് തന്നെയായിരുന്നു, ഈ സിനിമ എന്താണെന്നും ഫാമിലീസിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ അത് ഈ മെസ്സേജ് ഒന്ന് കൃത്യമായിട്ട് എത്തിക്കുക ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. You watch it with the family only, because നിങ്ങളുടെ അഭിപ്രായമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിപ്രായം.
ഒറ്റയ്ക്ക് പോയി കാണാണ്ട് ഫാമിലി, അച്ഛനമ്മ എല്ലാവരും ഒന്നിച്ച് പോയി.
അതെ. Yes, thank you so much.
And one more thing, അതായത് നമുക്ക് 7 o'clock special show ഉണ്ട് PVR ഒബ്രോണിൽ. So you're all invited. അപ്പോൾ വരിക, സിനിമ കാണുക. നമ്മുടെ ആർട്ടിസ്റ്റൊക്കെ നമ്മളെ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
Please come, please come.
Thank you, thank you so much.
Thank you.